ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്ന ചൂടയാണ്. ചെറിയ ചൂടയായിരുന്നു, മാങ്ങയിട്ട് പറ്റിച്ചു. പിന്നെ അപ്പുറത്തു നിന്ന് ചക്ക വേവിച്ചതും ബീട്രൂട്ട് തോരൻ എന്താണ് ബീട്രൂട്ട് തോരനല്ല, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി കേട്ടോ. പിന്നെ നമ്മളിവിടെ അവിയൽ ഉണ്ട്, അവിയലുണ്ട്. പിന്നെ മങ് ഇന്നലത്തെ അയിലക്കൊഴുവ കുറച്ച് ഇരിപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ പപ്പായ പപ്പായ മെഴുക്ക് പുരട്ടി വെച്ചതാണ്, പപ്പായ മെഴുക്ക് പുരട്ടി. പിന്നെ അപ്പുറത്തുനിന്ന് സാമ്പാറും തന്നായിരുന്നു കേട്ടോ. പിന്നെ എന്താ ചീനിയും മറ്റേ മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും ഇരിപ്പുണ്ട്. അത് ഇത് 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 അപ്പുറത്ത് ഇന്നലെ വൈകിട്ട് തന്ന കേട്ടോ. അപ്പം ഞങ്ങളുടെ വൈകിട്ടായതുകൊണ്ട് ഇച്ചിരി രണ്ട് മൂന്ന് കഷ്ണമേ കഴിച്ചുള്ളൂ, ബാക്കിയുടെ മിച്ചം വരുന്നതാണ്. അത് ഞാൻ ചൂടാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ പാസ്ത, അമ്മുവിന് പാസ്തയാണ് ഉണ്ടാക്കിയത്. നമ്മൾ മക്രോണി വാങ്ങിച്ചിട്ട് നമ്മൾ ചീസൊക്കെ ഞാൻ നമ്മൾ മെൽറ്റ് ചെയ്തിട്ട് ചീസൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ ചീസ്. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടില്ല, അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ ചീസിൻ്റെ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ആഹാരം നമ്മൾ വെച്ച ഉച്ചക്കത്തെ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ കേട്ടോ. പിന്നെ തൈര് എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, ഇപ്പം ഇനി തൈര് എടുക്കുന്നില്ല. ഇത്രയും കറിയുണ്ടല്ലോ, ചാറൊക്കെ ഉണ്ടല്ലോ, അപ്പം എടുക്കുന്നില്ല. രണ്ട് മണിയാകാൻ പോകുന്നു. പിന്നെ അമ്മ കൂടെ കഴിക്കാൻ പോവാണ്. അമ്മ കൂടെ ഫോൺ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പുറത്ത് പിള്ളേരൊക്കെ വന്ന്, വെയിൽ നല്ല വെയിലാണ് ഇന്ന്, കാലാവസ്ഥയൊക്കെ നല്ല വെയിലായിരുന്നു. ടൂറൊക്കെ പോയിട്ട് വന്ന് എൻ്റെ തുണിയെല്ലാം ഉണങ്ങി കിട്ടി. പിന്നെ ചേട്ടൻ വന്നില്ല, ചേട്ടനിപ്പം വരാം. ഞങ്ങളിപ്പം കഴിക്കാൻ ഇരിക്കുമ്പം വരും. അപ്പം കഴിയെല്ലാം വിളമ്പി വെച്ചിട്ട് കഴിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ.